നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വ്യാപകമായിട്ടുള്ള പ്രചരണമാണ്. കേരള Blasters ഇലേക്ക് ഇതാ Antonio Lopez Habas വരുന്നു, Kerala Blasters അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാപക പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു കൊൽക്കത്തൻ മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് എന്ന തരത്തിലാണ് അതിവിടെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ചത്. സ്വാഭാവികമാണ് Blasters ഒരു കോച്ചിനെ തപ്പുന്ന ഘട്ടത്തിൽ ഇങ്ങനെ റൂമറുകൾ വരിക എന്നുള്ളത്. എന്നാൽ ഒട്ടും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത് കഷ്ടമാണ് എന്നേ പറയാനുള്ളൂ. കാരണം Blasters ആരാധകർ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കുകയാണല്ലോ. അപ്പോൾ അവരിലേക്ക് ഇങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നത് തീർച്ചയായിട്ടും കഷ്ടമാണ്. നമ്മൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ടിട്ടൊരു വിവരം വന്നിട്ടുണ്ട്. അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഹുലാവോയോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നു. കേരള Blasters ഇൻ്റെ കോച്ചായിട്ട് sir Antonio Habas to be Kerala Blasters next manager, hope it's not true എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി not true, ഇത് യാഥാർത്ഥ്യമല്ല. കേരള Blasters ഇൻ്റെ അടുത്ത കോച്ചായിട്ട് Antonio Lopez Habas എന്ന് പ്രചരിക്കുന്ന വാർത്ത സത്യമല്ല, not true എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ അത്തരത്തിലുള്ള ഒരു സംഗതിയേയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും Antonio Lopez Habas വളരെ പരിചിത പരിചയസമ്പന്നനായിട്ടുള്ള കോച്ചാണ് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട്. എ ടി കെയിലും പിന്നെ എ ടി കെ മോഹൻ ബഗാനായ സമയത്തും മോഹൻ ബഗാൻ എസ് ജി ആയ സമയത്തും ഒക്കെ അവരുടെ ടീമിനെ പരിശീലിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇന്റർ കാശിയിലാണ് ആളുള്ളത്. Blasters ഇലേക്ക് അദ്ദേഹം ഇതാ വരുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. Not true, അത് സത്യമേ അല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.